ഹലോ എല്ലാവർക്കും Mars Family പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ C P C R ഐയിലെ ഓണാഘോഷവും അതിൻ്റെ പരിപാടികളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ കഴിഞ്ഞ മൂന്നാം തീയതിയായിരുന്നു നമ്മുടെ C P C R ഐയിലെ ഓണാഘോഷ പരിപാടികൾ. രാവിലെ മുതൽ ഉച്ച വരെ അത്തപ്പൂക്കള മത്സരവും ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളിത് പിള്ളേരെയും കൊണ്ട് ഞാനിത് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ദാ നമ്മുടെ ഓഫീസിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ക്യാൻറ്റീൻ്റെ ഭാഗത്താണ് സദ്യയുള്ളത്. അപ്പോൾ ആദ്യം ഓണസദ്യ കഴിക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. പിന്നെ നമ്മുടെ C P C R ഐയിൽ സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനത്തോടനുബന്ധിച്ചിട്ടുള്ള മീറ്റിങ്ങും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് വിദേശികളായിട്ടുള്ള ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഓണാഘോഷം കുറച്ചുകൂടെ കളർഫുള്ളായിരുന്നു. അപ്പം നമ്മളിത് നേരെ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ maveli അവിടെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ maveli ക്ക് ശേഖരൻ്റെയൊക്കെ കൊടുത്ത് ഓണാശംസകളൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അവിടെ pulikali യൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ രേവൂട്ടിയും സൗമ്യയും ശരണിയൊക്കെ നല്ല പട്ടുപ്പാവാടയൊക്കെ ഉടുത്തുകൊണ്ട് വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഈ വിദേശികൾ ഫോറിനേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് അവരെ കണ്ടപ്പോൾ എല്ലാവരും ഫോട്ടോസൊക്കെ എടുപ്പായിരുന്നു കേട്ടോ. ഒരു ട്രഡീഷണൽ ലുക്ക് കണ്ടതുകൊണ്ടായിരിക്കാം ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഉള്ളിലേക്ക് പോയി കേട്ടോ. ക്യാൻറ്റീനുള്ളിലേക്ക് പോയപ്പോഴത്തേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പിള്ളേരെയും കൊണ്ട് ഇപ്പോൾ ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ടൊക്കെ നടക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണേ. അങ്ങനെ കുറച്ച് നേരത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ മാറിയോന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും sadhya കഴിക്കുന്നിടത്ത് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കൊക്കെ മാറി. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ ഈ വർഷത്തെ ആദ്യത്തെ ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുവാണേ. പരിപ്പും പപ്പടവും payasam വും അവിയൽ, എരിശ്ശേരി, കാളൻ, ഓലൻ, അങ്ങനെ എല്ലാ കറികളും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഓണസദ്യ കഴിച്ചിട്ട് ഞങ്ങളിതാ നേരെ അത്തപ്പൂക്കളം കാണാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അത്തപ്പൂക്കളത്തിൻ്റെ എന്തോന്നാണ് ജയിച്ച ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും അത്തപ്പൂക്കളം കാണാമെന്ന് പറഞ്ഞിട്ട് നേരെ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഓഫീസിൻ്റെ മുൻഭാഗമാണ്. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നേരെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ഡയറക്ടറുടെ ആ ഒരു റൂമിൻ്റെ അടുത്തായിട്ട് തന്നെ അവിടെ ഒരു അത്തപ്പൂക്കളമുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളൊക്കെയാണ്.
അങ്ങനെ നമ്മുടെ പി ജെ ഹാളിലാണ് കേട്ടോ ഈ അത്തപ്പൂക്കള മത്സരം നടക്കുന്നത്. അപ്പം ഞാനും ലളിതേച്ചിയും കൂടെ നേരെ പൂക്കളമൊക്കെ കാണാൻ വേണ്ടി പോയി. ഞങ്ങളുടെ കൂടെ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യത്തെ പൂക്കളം എന്ന് പറയുന്നത്. പിന്നെ ഈ സൈഡിൽ തന്നെ ഒരു കുറേ പിക്ചറൊക്കെ ഇങ്ങനെ വരച്ച ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ അതൊക്കെ നോക്കി നമ്മൾ അത്യാവശ്യം അത്തപ്പൂക്കളമൊക്കെ കണ്ടിട്ട് നേരെ നമ്മൾ പിന്നീട് നമ്മുടെ മത്സരം നടക്കുന്ന അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ലളിതേച്ചിയുണ്ട്, എൻ്റെ കൂടെ അഞ്ജുവും പിന്നെ എല്ലാവരും ഉണ്ട്, അമ്പാടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഓപ്പൺ ഏരിയയിലാണ് കേട്ടോ പ്രോഗ്രാംസൊക്കെ നടക്കുന്നത്. നമ്മൾ ചെല്ലുന്ന സമയത്ത് തന്നെ ഉറിയടിയായിരുന്നു. ആദ്യം കണ്ണ് കെട്ടി അടിച്ച ആൾക്ക് തന്നെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് കൊണ്ട് തന്നെ വേറെ ആർക്കും പങ്കെടുക്കാൻ പറ്റിയില്ല. അഞ്ജുവൊക്കെ പങ്കെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അത് ചീറ്റിപ്പോയതിൻ്റെ വിഷമത്തിലാണ് അഞ്ജു പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ പില്ലോ ഫൈറ്റ് നടപ്പുണ്ടായിരുന്നു. പക്ഷേ പില്ലോ അല്ല യൂസ് ചെയ്തേക്കുന്നത്, പകരം വേറൊരു തുണി കൊണ്ട് എന്തോ കെട്ടിയിട്ട് ഇങ്ങനെ ഒരു കമ്പിയുടെ മുകളിലാണ് ഇരിക്കുന്നത്. അവർ വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് താഴെ ചകിരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പില്ലോ ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ആ ഒരു തുണിയുടെ വെയിറ്റ് കൊണ്ട് തന്നെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം വീഴുന്നുണ്ടായിരുന്നു. എന്നാലും വളരെ രസകരമായിരുന്നു കേട്ടോ. അങ്ങനെ പില്ലോ ഫൈറ്റ് ഏകദേശം കംപ്ലീറ്റായി. ഇതാ ഈ ലാസ്റ്റിൽ നടന്നു വരുന്ന പുള്ളിയാണെന്ന് തോന്നുന്നു വിന്നറായത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വടംവലിയായിരുന്നു. എല്ലാം വലിയ വർക്കുള്ള മത്സരമായിരുന്നു കേട്ടോ, കുഞ്ഞുങ്ങൾക്കുള്ളതില്ല. അപ്പോൾ ഈ വടംവലിയുടെ ഈ കയറ് കണ്ടിട്ട് പിള്ളേരൊക്കെ ചെന്നിട്ട് തന്നെത്താനെ വലിക്കലാണ് കേട്ടോ. ഇവർ പിടിച്ചിട്ട് പോലും അനങ്ങുന്നില്ല, എന്നാലും അവരെല്ലാം കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വടംവലിയുടെ സമയമായി. ആദ്യം ലേഡീസിൻ്റെയൊക്കെ ആയിരുന്നു.
പിന്നെ ഈ വടം വലിക്കുന്നതെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് ഫാമേഴ്സൊക്കെ വിസിറ്റിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരും ഈ പരിപാടിയിൽ പങ്കെടുത്തു. പക്ഷേ അവർ തന്നെയാണ് ജയിച്ചത് കേട്ടോ ആ ഒരു ചാൻസിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ എല്ലാവരും വടംവലിയൊക്കെ നടക്കുന്നുണ്ടപ്പോൾ നമ്മുടെ ഫോറിനേഴ്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവർക്കൊരു ഭയങ്കര കൗതുകമായിട്ട് അങ്ങനെ അവരെല്ലാം ഒരു സൈഡിലും നമ്മുടെ ഓഫീസിലെ സ്റ്റാഫുകളെല്ലാം അപ്പുറമായിട്ട് എന്നൊരു വടംവലി മത്സരം ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ സ്റ്റാഫാണ് കേട്ടോ ജയിച്ചത്. പക്ഷേ ഇവർ എന്നാലും നന്നായിട്ട് പങ്കെടുത്തു കേട്ടോ ഇവരെല്ലാം. ഈ പരിപാടിയുടെ ഇടയിൽ അമ്പാടി ബഹളം വെച്ചപ്പോൾ ഞാൻ അവനെ കൊണ്ടൊന്ന് നടക്കാമെന്ന് പറഞ്ഞിറങ്ങി. അങ്ങനെ അവനൊരു ചെറിയൊരു ജെ സി ബിയുടെ കളിപ്പാട്ടം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആ റോഡിലൊക്കെ അത് ഓട്ടിച്ച് നല്ല കളിയൊക്കെയായി ഒന്ന് അവൻ ഓക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഈ സമയത്തേക്കും നമ്മുടെ ഈ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഓണാഘോഷത്തിൻ്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഫിലിം സ്റ്റാറായിട്ടുള്ള സിബി തോമസ് ഉണ്ടല്ലോ, തൊണ്ടി മുതലും ദൃക്സാക്ഷി എന്ന് പറയുന്ന ഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുള്ള, അപ്പോൾ പുള്ളിക്കാരനായിരുന്നു കേട്ടോ അതിൻ്റെ ഉദ്ഘാടനം മെയിനായിട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ആ പരി അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ പി ജെ ഹാളിലാണ് ആ പ്രോഗ്രാമൊക്കെ ഉള്ളത്. അപ്പോൾ ഞങ്ങളൊന്ന് അങ്ങോട്ട് പോവുകയാണേ. അങ്ങനെ നമ്മുടെ ഫോറിൻ ഗസ്റ്റും നമ്മുടെ സി പി സാറിൻ്റെ ഡയറക്ടറായ ഹെബാർ സാറും പിന്നെ സിബി തോമസ് സാറും അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ടാണ് നിലവിളക്കെല്ലാം കത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ വടംവലിയിലും ബാക്കിയുള്ള മത്സരങ്ങളിലൊക്കെ ഫസ്റ്റ് പ്രൈസ് വാങ്ങിയ എല്ലാവർക്കും പ്രൈസൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. ഈ സമയം കൊണ്ട് എൻ്റെ മൊബൈലിൽ ഫ്ലാഷ് ഓണായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ കണ്ടിട്ട് അമ്പാടി അത് എന്തൊക്കെയോ ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. പുള്ളിക്കാരൻ ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബഹളമൊക്കെ വെച്ചതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരമേ പരിപാടി കാണാനിരുന്നുള്ളൂ കേട്ടോ. ഇവന് ഇവൻ്റെ ബഹളം മാത്രമായിരുന്നു പിന്നീട് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഈ പ്രോഗ്രാമും ക്ലാസിക്കൽ ഡാൻസൊക്കെ കണ്ടിട്ട് ഞാൻ അവനെയും കൊണ്ട് പുറത്തോട്ടിറങ്ങി. ദേ ഇതൊക്കെ നമ്മുടെ കോക്കനട്ട് ഡേയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റാളാണ് കേട്ടോ. അപ്പോൾ പല പല വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങകളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ മാധവേട്ടൻ്റെ അടുത്തോട്ട് പോവുകയാണ്. മാധവേട്ടൻ്റെ സെക്ഷൻ ടെക്നോളജി സെക്ഷനാണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് ആ ഭാഗത്തോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ പോകാമല്ലോ. അപ്പം ഞാനും അമ്പാടിയും ദേവൂട്ടിയും എല്ലാം കൂടെ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ പിന്നീട് ഞങ്ങൾ മാധവേട്ടനൊക്കെ കൂട്ടിയിട്ട് നേരെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഓണാഘോഷം അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.